കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ഉരുളുപൊട്ടിയ പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയിരുന്നു. ക്യാമ്പുകളിലെത്തി ദുരന്തത്തിന് ഇരയായവരെ കാണുകയും ആശ്വാസം ചൊരിയുകയും ചെയ്തു. അതോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി കണ്ട് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മന്ത്രിസഭാ ഉപസമിതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ചു പേർ അടങ്ങുന്ന വിദഗ്ധ സംഘം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം അടക്കം പ്രദേശങ്ങൾ സന്ദർശിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യം ഉറപ്പു നൽകുന്നതിൽ ഊന്നിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി പങ്കെടുത്ത അവലോകന യോഗത്തിൽ സംസാരിച്ചത്. മന്ത്രിമാരുടെ സംഘം വയനാട്ടിൽ ദുരിതബാധിത പ്രദേശത്ത് ഇപ്പോഴും തുടരുകയാണ്. തിരച്ചിൽ, കെട്ടിട അവശിഷ്ടം നീക്കൽ, ക്യാമ്പുകൾ തുടരാനുള്ള സഹായം എന്നിവ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയോട് തേടിയിട്ടുണ്ട്. പുനർനിർമ്മാണം, തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവയിൽ സഹായം നൽകുന്നത് പരിഗണിക്കാമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടലിലെ നാശനഷ്ടങ്ങളിൽ കൂടുതൽ ക്രിയാത്മകമായ കണക്കുകൾ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രിക്ക് മെമ്മോറാണ്ടം നൽകും. ഞായറാഴ്ച ജനകീയ തിരച്ചിൽ നടത്തും. മറ്റ് തിരച്ചിലുകളും ഉണ്ടാകും. തിങ്കളാഴ്ച ഡൗൺ സ്ട്രീം കേന്ദ്രീകരിച്ച് പൂർണ്ണ തിരച്ചിലുണ്ടാകുമെന്നും മന്ത്രിസഭ ഉപസമിതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം കേരളത്തിന് ഏറ്റവും ഫലപ്രദമായി എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതിനു മുൻപ് ഒരു പ്രധാനമന്ത്രിയും ശ്രമിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കി. ഏറെ സമയമെടുത്ത് ദുരന്തത്തിന്റെ വ്യാപ്തി പഠിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഈ ദുരന്തത്തിൽ നിന്നും വയനാടിനെ മോചിതയാവാനുള്ള എല്ലാവിധ പിന്തുണയും നരേന്ദ്രമോദി തന്റെ സന്ദർശനത്തിലൂടെ നൽകിയിട്ടുണ്ട്. പണം ഒന്നിനും ഒരു തടസ്സമാവില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളത്തിന് ഏറെ പ്രതീക്ഷ പകരുന്നതാണ്. കാര്യങ്ങൾ കൂടുതൽ പഠിച്ചു വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ അദ്ദേഹം സംസ്ഥാനത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്രവും കേരളവും ഒന്നിച്ചു നിന്നാവും വയനാടിന്റെ പുനരധിവാസം സാധ്യമാക്കുക എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മലയാളികളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചു. പല ദുരന്തമുഖങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഭരണാധികാരി എന്ന നിലയ്ക്ക് കേരളത്തിന്റെ വേദനകൾ മോദിക്ക് മനസ്സിലാകും. മുഴുവൻ മലയാളികൾക്കും വേണ്ടിയുള്ള നന്ദി പ്രധാനമന്ത്രിയെ അറിയിക്കുന്നു. സംസ്ഥാന സർക്കാർ പഴയതുപോലെ ഒഴുക്കൽ മട്ടിൽ കാര്യങ്ങൾ എടുക്കാതെ നന്നായി ഗൃഹപാഠം ചെയ്ത് കൃത്യമായി പഠിച്ച് കേന്ദ്രത്തെ സമീപിക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ തങ്ങളുടെ വിഷമങ്ങളും ആശ്വാസങ്ങളും പ്രധാനമന്ത്രിയോട് പങ്കുവെച്ച് ദുരന്തത്തിനിരയായ ഓരോരുത്തരും എത്തി. പ്രധാനമന്ത്രിയുടെ ഉറപ്പിൽ വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ട് എന്ന് മേപ്പടി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ചൂരൽമല സ്വദേശിയായ പ്രവിത പറയുന്നു. പ്രധാനമന്ത്രിയോട് തന്റെ ആകുലതകൾ തുറന്നു പറയാൻ കഴിഞ്ഞതിൽ ആശ്വാസമുണ്ട് എന്നും പ്രവിത പറഞ്ഞു. മഹാദുരന്തത്തിൽ അകപ്പെട്ട് പ്രവിത ഭർത്താവിനോടും മകനോടുമൊപ്പം ഉരുൾപൊട്ടലിന്റെ ശബ്ദം കേട്ട് ഓടി മാറുന്നതിനിടയിൽ മഴവെള്ളത്തിൽ അകപ്പെടുകയായിരുന്നു.
കഴുത്തൊപ്പം ചെളിയിൽ താഴ്ന്നുപോയ പ്രവിതയെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. എസ്റ്റേറ്റ് തൊഴിലാളിയായ പ്രവിതയുടെ കുടുംബം താമസിച്ചിരുന്നത് എസ്റ്റേറ്റ് പടിയിലാണ്. ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് കണ്ണീരണിഞ്ഞ് പറഞ്ഞപ്പോൾ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച പ്രധാനമന്ത്രി നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല, രാജ്യം കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകി. ജീവിച്ച മണ്ണിൽ എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ഉറപ്പ് നൽകിയതോടെ പുത്തൻ പ്രതീക്ഷ ജീവിതത്തിൽ ലഭിച്ചുവെന്നും പ്രവിത പറയുന്നു. ആ കാളരാത്രിയെക്കുറിച്ച് തട്ടും തടവുമില്ലാതെ അമ്മു എന്ന അവന്തിക പറഞ്ഞു കൊണ്ടേയിരുന്നു. അവിടെ ഇരുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ എട്ടു വയസ്സുകാരിയുടെ വാക്കുകൾ സ്നേഹപൂർവ്വം കേട്ടിരുന്നു. കുറെ നേരം വെള്ളത്തിലൊഴുകി. അമ്മയുണ്ടായിരുന്നു ഒപ്പം. ചേച്ചിയെ കണ്ടില്ല. റോഡിൽ നിന്നൊരു ചേട്ടനാണ് എന്നെ താത്തയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. താത്ത സൂര്യേച്ചിയുടെ കയ്യിലും. പിന്നെ ദാ ഇവിടെ. അമ്മു ആശുപത്രി കിടക്കയിലെത്തിയ ചരിത്രം മോദിയുടെ മുൻപിൽ പറഞ്ഞു തീർത്തു. അവൾ പിന്നിട്ട ദുരന്ത യാത്രയെക്കുറിച്ച് പരിഭാഷയിലൂടെ മോദി അത് കേട്ടിരുന്നു. അമ്മയും അച്ഛനും ചേച്ചിയും മരണത്തിൽ ഒഴുകിപ്പോയി എന്ന കാര്യം അമ്മുവിന് ഇപ്പോഴും അറിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പിഞ്ചു കുഞ്ഞിനെ സ്നേഹപൂർവ്വം തലോടി. മുത്തച്ഛന്റെ പരിലാളനയേറ്റ പോലെ അവൾ ചിരിച്ചു. കണ്ടു നിന്നവരുടെ കണ്ണിൽ അണിയിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഒപ്പമുണ്ടാവുന്ന കുടുംബത്തിന് ഉറപ്പ് നൽകിയ മോദി കുഞ്ഞിന്റെ ആരോഗ്യ വിവരം ഡോക്ടർമാരോട് ആരാഞ്ഞു. ടി വിയിലും ചിത്രത്തിലും കണ്ട് പരിചയമുള്ള നരേന്ദ്രമോദി തന്നെ കാണാൻ വന്ന സന്തോഷമാണ് ചെറിയച്ഛൻ പ്രദീപിനോട് അമ്മു പങ്കുവച്ചത്. അമ്മയുടെ അമ്മ, അച്ഛന്റെ സഹോദരൻ പ്രദീപിന്റെ കുടുംബം എന്നിവരുടെ പരിചരണയിലാണ് അമ്മു ഇപ്പോൾ കഴിയുന്നത്. പ്രദീപിന്റെ മകൻ ചോറ് വാരി വായിൽ വെച്ചു കൊടുക്കുമ്പോഴും മോദി വന്ന സന്തോഷത്തിലായിരുന്നു അമ്മു.